ഇക്കാര്യത്തിലുള്ള പ്രതികരണമടക്കമുള്ള കാര്യങ്ങൾ, ഈ ഉദ്യോഗസ്ഥനെതിരെ എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്നത് പോലീസ് വകുപ്പിൽ നിന്നുള്ള പ്രതികരണങ്ങൾ ഇതടക്കം ശേഖരിക്കേണ്ടതുണ്ട്. എന്തായാലും നേരത്തെയും ഈ പതിനെട്ടാം പടിയിൽ പിന്തിരിഞ്ഞു നിന്നുകൊണ്ട് സെൽഫി എടുക്കൽ, മറ്റ് ആചാര ലംഘനങ്ങൾ, Sabarimala യുടെ വിവിധ ഭാഗങ്ങളിൽ ചെരുപ്പിട്ട് പോലീസ് ഉദ്യോഗസ്ഥർ.
യെസ് മിഥുൻ, മിഥുനിലേക്ക് ഞാൻ വരാം. ശശികല ടീച്ചർ ചേരുന്നു ടെലിഫോൺ ലൈനിൽ. ടീച്ചർ, Sabarimala യിലെ സോപാനത്തിന് സമീപം ചെരുപ്പിട്ട പോലീസിന്റെ ആചാര ലംഘനം. തിരുമുറ്റത്ത് പോലീസ് ഉദ്യോഗസ്ഥനാണ് ചെരുപ്പിട്ട് കയറിയത്. സോപാനത്തോട് ചേർന്ന ഭാഗത്ത് യൂണിഫോമിൽ ഉദ്യോഗസ്ഥൻ ചെരുപ്പിട്ട് നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുന്നത്. ടീച്ചർ, എങ്ങനെ കാണുന്നു?
ഇത് ഭക്തജനങ്ങളോടുള്ളത് എന്നതിന് അത് അപ്പുറമായിട്ട് ആ ക്ഷേത്രത്തോടും അതിന്റെ ആചാരങ്ങളോടുള്ള ഒരു വെല്ലുവിളിയാണ് ഇത്. കാരണം അവിടെ ഡ്യൂട്ടിക്ക് വരുന്നവർ അത്ര നിശ്ചയമില്ലാത്തവരാണ്. എന്താണ് ക്ഷേത്രാചാരം എന്നുള്ളത് അത്ര അറിയാത്തവരവിടെ വരില്ലല്ലോ. അപ്പൊ ഇത് ഒരു അഹങ്കാരമോ അഹന്തയോ അല്ലെങ്കിൽ ഭക്തജനങ്ങളോടും ക്ഷേത്രത്തോടും വിശ്വാസത്തോടും ഒക്കെയുള്ള ഒരു വെല്ലുവിളിയാണ്. നടക്കാൻ പോകുന്ന അയ്യപ്പ ഭക്ത സംഗമത്തിന്റെ തീരുമാനം മുൻകൂട്ടി ചില തീരുമാനങ്ങൾ എടുത്തു എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇതിനൊക്കെ അനുമതി മേടിക്കാൻ വേണ്ടിയാണോ ഇനി സമ്മേളനം നടത്തണത്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഇനി നടത്തിയാൽ അവരനുമാ അവരാണ് അഭിപ്രായം പറയേണ്ടത് എന്ന നിലയിൽ മറ്റാരുടെ അഭിപ്രായം ഇനി മറ്റാരോടും ചോദിക്കേണ്ട ബാധ്യതയില്ല എന്ന നിലയിൽ ചെയ്യുകയാണോ എന്ന് സംശയമുണ്ട്. ഏതായാലും ഈ ആചാര ലംഘനം അത് പൊറുക്കാൻ പറ്റുന്നതല്ല. അതിന് തീർച്ചയായും അവിടെ പ്രായശ്ചിത്ത കർമ്മങ്ങൾ അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കണം എന്നാണ് പറയാനുള്ളത്.
അയ്യപ്പ ഭക്ത സംഗമത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു ഡോസായിരിക്കുമല്ലേ ഇത്?
തീർച്ചയായും തീർച്ചയായും. കാരണം കാരണം ഇനി ഇങ്ങനെയുള്ളതൊക്കെ ചെയ്താൽ അത് അയ്യപ്പ ഭക്ത സംഗമം ഉണ്ടാക്കുകയും അതിൻ്റെതായ പണ്ട് നവോത്ഥാന മറ്റേ സമിതി ഉണ്ടാക്കിയതുപോലൊരു സമിതി ഉണ്ടാക്കുകയും ചെയ്താൽ പിന്നെ ഇത്തരം കാര്യങ്ങളിൽ അവരാണല്ലോ അഭിപ്രായം പറയേണ്ടത്. അവരെ സംബന്ധിച്ചിടത്തോളം ആചാര ലംഘനമല്ല എന്ന് പറഞ്ഞാൽ കഴിയുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ ചുരുക്കിക്കൊണ്ടുവരികയാണ്. പിന്നെ തികഞ്ഞ അഹങ്കാരം എന്നേ പറയാൻ സാധിക്കുള്ളൂ. ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അത് ചെയ്ത ഉദ്യോഗസ്ഥന് അതിന് കാര്യമായ വിധത്തിൽ തന്നെ അവിടുത്തെ ആചാരം ലംഘിച്ചതിന് എന്താണോ അവിടുത്തെ തന്ത്രി പറയുന്ന അല്ലെങ്കിൽ എന്താണോ അതിന്റെ പ്രായശ്ചിത്ത കർമ്മം അത് ചെയ്തതിന് ശേഷം മാത്രമേ വിടാൻ പാടുള്ളൂ.
യെസ് ടീച്ചർ, വളരെയധികം നന്ദി പ്രതികരിച്ചതിന്. Sabarimala യിലെ സോപാനത്തിന് സമീപം ചെരുപ്പിട്ട പോലീസുകാരൻ, ശബരിമല തിരുമുറ്റത്ത് പോലീസ് ഉദ്യോഗസ്ഥനാണ് ചെരുപ്പിട്ട് കയറിയത്. സോപാനത്തോട് ചേർന്ന ഭാഗത്ത് യൂണിഫോമിൽ ഉദ്യോഗസ്ഥൻ ചെരുപ്പിട്ട് നിൽക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ ആണിപ്പോൾ Janam T V പുറത്തുവിട്ടിരിക്കുന്നത്. തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.